കോക്കിനെ ഇനിയും മലയാള സിനിമ വെച്ചു പൊറുപ്പിക്കരുത്. bazookka എന്ന സിനിമയെ എത്ര പൈശാചികമായാണ് അയാൾ തേജോവധം ചെയ്തത്. സിനിമ നല്ലതാണെങ്കിൽ ആളുകൾ വരുമെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. അത് ഇനി എത്ര മോശം റിവ്യൂ പറയുകയാണെങ്കിലും ആളുകൾ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ കോക്കിന്റെ റിവ്യൂ പല സിനിമകളെയും അപ്പാടെ തകർത്തു കളയുന്ന പ്രവണതയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ ഉള്ളത് എന്ന് നല്ലവരായ സിനിമ ആരാധകർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ mammootty ഫാൻസ് എന്നോ മോഹൻലാൽ ഫാൻസ് എന്നോ വ്യത്യാസം ഇല്ലാതെ ഒത്തൊരുമിച്ച് നിൽക്കുകയും ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് മലയാള സിനിമയുടെ വിധി നിങ്ങൾ ഒരിക്കലും വെച്ചു കൊടുക്കുകയും ചെയ്യരുത്. കോക്കിന്റെ റിവ്യൂ കഴിയുന്നതോടുകൂടി ബുക്ക് my ഷോയിലൊക്കെ ടിക്കറ്റ് ബുക്കിങ്ങിൽ വലിയ ഇടിവാണ് സംഭവിക്കുന്നത്. അയാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സിനിമയെ വളരെ മോശമായി പറഞ്ഞ് ആ സിനിമയെ മൊത്തത്തിൽ മോശമായി സോഷ്യൽ മീഡിയയിൽ വന്ന് പുച്ഛിച്ച് പരിഹസിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അതിന് റിവ്യൂ എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. റിവ്യൂ എന്നാൽ എന്താണെന്ന് പോലും അയാൾക്ക് അറിയില്ല. സത്യത്തിൽ അയാൾ മുതലെടുക്കുകയാണ്. ഫാൻ ഫൈറ്റുകൾ മുതലെടുത്തുകൊണ്ടാണ് അയാൾ ഇത്രയും റീച്ചിലേക്ക് തന്നെ എത്തിയത്. ഹിന്ദു മുസ്ലിങ്ങളെ പരസ്പരം തല്ലിച്ചുകൊണ്ട് അധികാരം നിലനിർത്തിപ്പോന്ന ബ്രിട്ടീഷുകാരെ പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ അധികാരം നിലനിർത്തുന്ന സംഘ പരിവാറുകാർ ഉപയോഗിക്കുന്ന അതേ ടെക്നിക്ക് തന്നെയാണ് കോക്കും ഉപയോഗിക്കുന്നത്. mammoottyയെ പറയുമ്പോൾ കോൾമയിർ കൊള്ളുന്ന മോഹൻലാൽ ഫാൻസും മോഹൻലാലിനെ പറയുമ്പോൾ പുളകിതരാകുന്ന mammootty ഫാൻസിനെയും ഉപയോഗിച്ചുകൊണ്ടാണ് അയാളുടെ ചാനൽ തന്നെ ഇത്രയും റീച്ചിലേക്ക് എത്തിയത്. ശരിയാണ്, പല മോഹൻലാൽ സിനിമകളും വളരെ മോശം നിലവാരം പുലർത്തിയിരുന്നു. അതിനെക്കുറിച്ച് അയാൾ റിവ്യൂ ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അയാളുടെ റിവ്യൂ എന്ന് പറയുന്നത് ആ മഹാനടനെ നാൽപ്പത് കൊല്ലങ്ങളായി മലയാള സിനിമയെ തോളിലേറ്റുന്ന ഒരു നടനെ അങ്ങേയറ്റം പുച്ഛിച്ചുകൊണ്ട് കാഴ്ചക്കാരെ കൂട്ടുന്ന ഒരു രീതിയായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഗുരുവായൂർ അമ്പലനടയിൽ, ബ്രൊമാൻസ് എന്നീ സിനിമകൾ കണ്ട തൊണ്ണൂറ് ശതമാനം ആളുകളും ശരാശരിക്കും താഴെയാണ് ആ സിനിമകളെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ കോക്ക് പറഞ്ഞത് എന്താണെന്ന് നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ലല്ലോ. പിന്നെ mammoottyയുടെ സിനിമകൾ വരുമ്പോൾ പുള്ളി പതിവായി ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയുണ്ട്. mammoottyയുടെ സിനിമകൾ ഓഫ് ബീറ്റ് സിനിമകൾ ആണെങ്കിൽ, അതായത് ഒരു പക്ക കൊമേഴ്സ്യൽ ലൈനിലുള്ള സിനിമകൾ അല്ലെങ്കിൽ പുള്ളി നല്ലത് പറയുകയും എന്നാൽ കൊമേഴ്സ്യൽ സിനിമയാണെങ്കിൽ അതിനെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത പുള്ളിക്ക് പണ്ട് മുതലേ ഉണ്ട്. mammoottyയുടെ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളായ ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ് ഒക്കെ തന്നെ അതിന് ഉദാഹരണം. ഒരു മോഹൻലാൽ സിനിമയെ മോശം പറയുമ്പോൾ കോക്കിനെ മോഹൻലാൽ ഫാൻസ് വന്ന് കുറ്റം പറയും, അയാളെ തെറി വിളിക്കും. പക്ഷേ ഒരു mammootty സിനിമയെ ഇതേപോലെ തേജോവധം ചെയ്യുമ്പോൾ ഇതേ മോഹൻലാൽ ഫാൻസ് അയാളെ പുകഴ്ത്തി പറയുകയും നേരെ തിരിച്ചും സംഭവിക്കുന്നു. ഇതാണ് കോക്ക് ഉപയോഗിക്കുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അയാൾ ഇത്രയും പടർന്ന് പന്തലിച്ചതും അങ്ങനെ തന്നെയാണ്. അയാൾ ഒരു ജെന്യുവിൻ റിവ്യൂവർ എന്ന് നമ്മളെ തോന്നിപ്പിക്കും വിധത്തിൽ ഇമ്പാർഷ്യലായി സംസാരിച്ച് രണ്ട് ഫാൻസുകളുടെയും ദൗർബല്യത്തെ ചൂഷണം ചെയ്യുകയാണ് അയാൾ ചെയ്യുന്നത്. bazookka എന്ന സിനിമയുടെ റിവ്യൂ ഞാൻ കണ്ടിരുന്നു. പക്ഷേ കോക്കിൻ്റെ റിവ്യൂ കണ്ട് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ കാണാൻ പോയ അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ അതിന് ഞാൻ വിശ്വാസത്തിൽ എടുത്തിരുന്നില്ല.
Bazooka എന്ന സിനിമ ഞാൻ ഇന്നലെ പോയി കണ്ടു. ഡീസൻ്റായ ഒരു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഇന്റർവെൽ ബ്ലോക്ക് വന്നപ്പോൾ ശരിക്കും ഞാൻ അന്താളിച്ചു പോയി. ഇത്രയും നല്ല സിനിമയാണല്ലോ ഇവരെല്ലാവരും കൂടി തകർത്ത് കളയുന്നത്. അപ്പോഴും എൻ്റെ മനസ്സിലുള്ള ഒരു ചോദ്യം സെക്കൻഡ് ഹാഫ് ഇനി മോശമാകുമോ എന്നതായിരുന്നു. പക്ഷേ അതേ സെക്കൻഡ് ഹാഫിലാണ് അവസാനത്തെ മുപ്പത് മിനിറ്റിൽ mammootty എന്ന മഹാനടന്റെ, മലയാളത്തിൻ്റെ അഭിനയ കുലപതിയുടെ അഭിനയത്തിൻ്റെ വൈവിധ്യങ്ങൾ കൊണ്ടുള്ള അഴിഞ്ഞാട്ടം തന്നെ കാണാൻ കഴിഞ്ഞത്. ഒരു നവാഗത സംവിധായകൻ എന്ന നിലയിൽ ഡിനോ ഡെന്നിസ് ശരിക്കും കയ്യടി അർഹിക്കുന്നുണ്ട്. സിനിമയുടെ മേക്കിങ്ങും ടെക്നിക്കൽ സൈഡുമൊക്കെ വളരെ മികച്ചതാണ്. അങ്ങനെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയിലേക്ക് എത്തേണ്ടിയിരുന്ന ഒരു സിനിമയാണ് ആറ് മിനിറ്റ് കൊണ്ടുള്ള ഒരു വീഡിയോ കൊണ്ട് കോക്കിനെ പോലെയുള്ളവർ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. എന്നാൽ കോക്കിന്റെ ഊക്ക് ഒട്ടും സിനിമയ്ക്ക് ഏറ്റിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ശനിയാഴ്ച വൻ ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് അനുഭവപ്പെട്ടത്. ഞായറാഴ്ചയും വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഫാമിലികൾ ഒന്നടങ്കം സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.